തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബിജെപിയുമായി സഹകരിക്കുന്നു. നരേന്ദ്രമോദി അവർക്ക് വേണ്ടി നിയമം മാറ്റി തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് എന്തും ചെയ്യാൻ കഴിയുമെന്ന നിലക്കാണ് കാര്യങ്ങൾ.
आप मत भूलिए, आप हिंदुस्तान के इलेक्शन कमिश्नर हो, आप नरेंद्र modi के इलेक्शन कमिश्नर नहीं हो।
നിങ്ങൾ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണെന്ന് മറക്കരുത്. modi യുടെ ഇലക്ഷൻ കമ്മീഷണറല്ല. ഈ നിയമം ഞങ്ങൾ മാറ്റി നിങ്ങൾക്കെതിരെ നടപടിയെടുക്കും. ഈ പേരുകൾ ഓർമ്മിക്കുക: സുഖ്ബീർ സന്ധു, ഗ്യാനേഷ് കുമാർ, വിവേക് ജോഷി. കാരണം ഞങ്ങൾ സത്യത്തിനു വേണ്ടിയാണ് പോരാടുന്നതെന്ന് rahulgandhi. ഡൽഹിയിലെ രാംലീല മൈതാനിയെ അക്ഷരാർത്ഥത്തിൽ ജനസാഗരമാക്കിയ വോട്ട് ചോർ റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു rahulgandhi. രാജ്യത്ത് നടക്കുന്ന വോട്ട് കൊള്ള തുറന്നു കാട്ടുന്നതായിരുന്നു കോൺഗ്രസിന്റെ മഹാറാലി. സത്യമെന്ന ആശയത്തിൽ ആർഎസ്എസും ബിജെപിയും വിശ്വസിക്കുന്നില്ലെന്നും അവരുടെ രക്തത്തിൽ സത്യമില്ലെന്നും rahulgandhi.
जैसे आपके डीएनए में सत्य है, वैसे उनके डीएनए में असत्य और vote chori है।
അധികാരത്തിലെത്തിയാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനുള്ള സംരക്ഷണം ഒഴിവാക്കി ഗ്യാനേഷ് കുമാർ അടക്കമുള്ളവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് rahulgandhiയുടെ മുന്നറിയിപ്പ്. മോഷണം ബിജെപിയുടെ ഡിഎൻഎയിലുള്ളതാണ്. വോട്ട് മോഷണം അതിന്റെ തുടർച്ച മാത്രമാണെന്ന് rahulgandhi. 5 കോടിയിലധികം പേർ ഒപ്പിട്ട വോട്ട് കൊള്ളയ്ക്കെതിരായ നിവേദനം കോൺഗ്രസ് ഉടൻ രാഷ്ട്രപതിക്ക് സമർപ്പിക്കും. വോട്ട് കൊള്ളയ്ക്കെതിരായ പ്രതിഷേധം പ്രധാനമന്ത്രിയുടെ വസതി വരെ എത്തണമെന്ന് പ്രിയങ്ക ഗാന്ധിയുടെ ആഹ്വാനം. ജനങ്ങളുടെ വോട്ട് തട്ടിയെടുക്കാൻ ഗൂഢാലോചന നടത്തിയതിന് ഒരു ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരം നൽകാൻ നിർബന്ധരാകുമെന്നും അന്ന് അവരെ രക്ഷിക്കാൻ ബിജെപിക്ക് കഴിയില്ലെന്നും പ്രിയങ്ക ഗാന്ധി. ബാലറ്റ് പേപ്പറിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ബിജെപിയെ പ്രിയങ്ക ഗാന്ധി വെല്ലുവിളിച്ചു. അവർ ഒരിക്കലും വിജയിക്കില്ലെന്ന് അവർക്കറിയാമെന്നും Congress general secretary Priyanka Gandhi. Congress president Mallikarjun ഖാർഗെയും ബിജെപിക്കെതിരെ രൂക്ഷമായ ആക്രമണം അഴിച്ചുവിട്ടു. വോട്ട് ചോരിയിൽ മുഴുകുന്നവർ രാജ്യദ്രോഹികളാണെന്നും വോട്ടവകാശം ഭരണഘടനയും സംരക്ഷിക്കാൻ അവരെ അധികാരത്തിൽ നിന്ന് പുറത്താക്കേണ്ടതുണ്ടെന്നും മല്ലികാർജുൻ ഖാർഗെ. കോൺഗ്രസ് പ്രത്യയശാസ്ത്രം ശക്തിപ്പെടുത്തേണ്ടത് എല്ലാ ഇന്ത്യക്കാരുടെയും കടമയാണ്. കോൺഗ്രസിന് മാത്രമേ രാജ്യത്തെ രക്ഷിക്കാൻ കഴിയൂ. ആർഎസ്എസ് പ്രത്യയശാസ്ത്രം രാഷ്ട്രത്തെ ഇല്ലാതാക്കുമെന്ന് മല്ലികാർജുൻ ഖാർഗെ മുന്നറിയിപ്പ് നൽകി. തന്റെ പാർട്ടി സത്യത്തോടൊപ്പം നിലകൊള്ളുന്നുവെന്ന് പറഞ്ഞ rahulgandhi നരേന്ദ്രമോദി ആർഎസ്എസ് സർക്കാരിനെ നീക്കം ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശരിക്കും രാജ്യത്തിന്റെ കണ്ണിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. ബ്രസീലിലെ വനിത പോലും ഹരിയാനയിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടു. യുപിയിലെ വനിതയും ഹരിയാനയിലെ വോട്ടർ പട്ടികയിൽ കണ്ടു. ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മറുപടിയില്ല. സർക്കാർ ചർച്ച നടത്തുന്നില്ല. എന്നാൽ രാജ്യത്തെ ജനങ്ങൾക്ക് സത്യമറിയാം. സത്യത്തിനു വേണ്ടി മരിക്കാൻ തയ്യാറായ ജനങ്ങളാണ് ഇവിടെയുള്ളത്. നരേന്ദ്രമോദി ജയിച്ചത് വോട്ട് കൊള്ള നടത്തിയാണെന്ന് എല്ലാവർക്കും അറിയാമെന്നും rahulgandhi. modi സർക്കാരും തെരഞ്ഞെടുപ്പ് കമ്മീഷനും വോട്ട് ചോരിക്കെതിരെ കണ്ണടക്കുമ്പോൾ വിട്ടുകൊടുക്കാൻ മനസ്സില്ലെന്ന് പ്രഖ്യാപിക്കുകയാണ് rahulgandhiയുടെ നേതൃത്വം.